എന്റെ മകൾ ആമിന ഫാറൂഖ് പേപ്പറിൽ നിർമ്മിച്ച പൂക്കളാണിത്. വ്യത്യസ്ത നിറങ്ങളിൽ വ്യത്യസ്തമായ മോഡലുകളിൽ നിർമ്മിക്കും. ഇത് ഒരു മോഡലിന്റെ സാമ്പിളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് സെയിൽ ചെയ്യപ്പെടുന്നതാണ്. പല നിറത്തിൽ ആവശ്യമുള്ളവർക്ക് സെയിൽ ചെയ്യപ്പെടും. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله.
ആരാണീ ലോകത്തിൻ നേതാവ്? ആരംഭ നബി തന്നെ ജേതാവ്. ആമീന ഉമ്മാന്റെ ത്വാഹാവ്, അഖിലാണ്ട ലോകത്തിൻ സബബൊളിവ്. അർവാഹും അംലാക്കും അധികമായി പുകഴ്ത്തുന്ന അഷ്റഫുൻ നബി മുല്ല പുൻപൂവ്. അല്ലാഹുവും സദാ സ്വലവാത്ത് ചൊല്ലുന്ന അഷ്റഫുൻ നബി പുകളും മിക മിക.